ഞാനൊരു ചന മസാല ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് സവോളയും തക്കാളിയും മുറിച്ചിട്ടുണ്ട്. അതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. തക്കാളിയും സവോള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് അടിച്ചെടുക്കാറ്. ഞാനിത് എളുപ്പപ്പണിക്ക് ഒറ്റയടിക്ക് അടിച്ചെടുക്കുകയാണ് കേട്ടോ. പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളക്കടല വെള്ളത്തിലിട്ട് കുതിർത്ത് കുക്കറിൽ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ. അത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ജീരകം ഒന്ന് ചതച്ചെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന സവോള തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അത് ഈ എണ്ണയിൽ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ വഴറ്റിയെടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം എല്ലാം കൂടി യോജിപ്പിച്ചിട്ട്. ഇനി നമുക്ക് ഊറ്റി വെച്ചിരിക്കുന്ന വെള്ളക്കടലിട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ഉണ്ടല്ലോ, കടല വേവിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് മൂടി നമുക്ക് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണേ. അപ്പം നമ്മുടെ ചന മസാല കറി കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നല്ല നമ്മുടെ കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരിക്കണം ഒരു കുറുകിയിട്ട്.